സംസ്ഥാനത്തെ അതിരൂക്ഷമായ വന്യജീവി തെരുവുനായ ആക്രമണ ഭീഷണി ചർച്ച ചെയ്ത് പരിഹാരമുണ്ടാക്കാൻ അടിയന്തര നിയമസഭാ സമ്മേളനം വിളിക്കണമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി. പലയിടങ്ങളിലും മനുഷ്യർക്ക് സുരക്ഷിതമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. മൃഗസംരക്ഷണ നിയമത്തിൽ സമഗ്രമായ ഭേദഗതി കൊണ്ടുവരണം. തമിഴ്നാട്ടിൽ ജല്ലിക്കെട്ട് നിരോധിച്ച് സുപ്രീം കോടതി വിധിയുണ്ടായപ്പോൾ അതിനെ മറികടക്കാൻ അവിടെ സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നു. ആ മാതൃക സ്വീകരിച്ച് കേരളവും നിയമനിർമ്മാണത്തിന് തയ്യാറാകണമെന്നും ജോസ് കെ മാണി ആവശ്യപ്പെട്ടു. വന്യമൃഗങ്ങൾക്ക് വനത്തിൽ മാത്രം സംരക്ഷണം നൽകിയാൽ മതിയെന്ന കർശന നിലപാട് കേരളം സ്വീകരിക്കണം. വന്യമൃഗങ്ങളും തെരുവുനായകളും ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന സ്ഥിതിയുണ്ടായാൽ മുഖ്യ വനപാലകന്റെയും മൃഗസംരക്ഷണ വകുപ്പിന്റെയും തീരുമാനത്തെ കാത്തു നിൽക്കാതെ മനുഷ്യർക്ക് സംരക്ഷണം നൽകാനുള്ള പൂർണ്ണ ചുമതല പോലീസിന് കൈമാറണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. News desk Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.